ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയാണ് കാണിക്കുന്നത്. അനി നന്ദുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുക. കൊടയും ചൂടി പാതിരാത്രി നന്ദുവിൻ്റെ വീട്ടിലെത്തി. അതിനുശേഷം രണ്ട് പ്രാവശ്യം നന്ദുവിനെ വിളിച്ചു. നന്ദു ഫോൺ എടുത്തില്ല. എന്നിട്ട് നന്ദുവിന് മെസ്സേജ് ഇട്ടു, നന്ദു ഞാൻ പുറത്തുണ്ട്, നീ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വാ. അത് കണ്ടതും നന്ദു പേടിച്ചു. ഈശ്വര, ഈ സമയത്ത് അനി എന്തിനാ ഇങ്ങോട്ട് വന്നേ? അച്ഛനെങ്ങാനും അറിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ, എന്തായാലും പുറത്തേക്ക് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു എഴുന്നേറ്റ് പുറത്തേക്ക് ചെല്ലുക. അപ്പോൾ അനി അവിടെ നിൽക്കുന്നു. അനിയുടെ മുഖം കണ്ടിട്ട് നല്ല സങ്കടം തോന്നി നന്ദുവിന്. പക്ഷെ എന്ത് ചെയ്യാനാ, സാഹചര്യം. അനിയെ ചേർത്ത് പിടിക്കാനോ അനിയെ സ്നേഹിക്കാനോ നന്ദുവിനിപ്പോൾ വിലക്കല്ലേ. അതുകൊണ്ട് നന്ദു അനിയോട് ദേഷ്യപ്പെടുക. അനി എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നേ? ഏ അച്ഛനെങ്ങാനും അറിഞ്ഞാ അച്ഛൻ ശരിയാക്കും. അല്ലെങ്കിൽ തന്നെ അനിയോട് ഞാൻ സംസാരിക്കരുതെന്നും പറഞ്ഞ അവരൊക്കെ നടക്കുന്നത്. അത് കേട്ടതും നന്ദു, എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്താന്ന് നിന്റെ ഫ്രണ്ട്സുകൾ നിന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ടും നീ എന്താ ഒരു മറുപടിയും പറയാത്തത്? അതിപ്പോൾ മറുപടി പറയാനൊന്നുമില്ല, അനിയുടെ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുമല്ലേ, അങ്ങനെയുള്ളപ്പോൾ ഇനി എന്ത് മറുപടി തരാനാ? നന്ദു, നീ ഇപ്പോൾ ഒരു വാക്ക്, ഒരേ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ കല്യാണം നിർത്തിവെച്ച് നിന്റെ കൈ പിടിച്ച് ഞാൻ അനന്തപുരിയിലേക്ക് പോകാൻ തയ്യാറാ നന്ദു എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ഏയ് അതൊന്നും ശരിയാവില്ല അനി, അനി പോകാൻ നോക്ക്, അച്ഛനെങ്ങനെ അറിഞ്ഞാ തീർന്നു അതോടുകൂടെ എല്ലാം. അനിപ്പോ എന്താ നന്ദു, നന്ദുവിന് എന്നെ ഇഷ്ടമില്ലേ? എൻ്റെ സ്വഭാവം ഇഷ്ടമല്ലേ? ഹ, അങ്ങനെയൊന്നുമില്ല, അനി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അനിയുടെ സ്വഭാവം നല്ലതുമാണ്. കാരണം ആ വീട്ടിൽ മറ്റ് രണ്ട് പിള്ള മക്കളെക്കാളും അനിയുടെ സ്വഭാവമാണ് ഏറ്റവും നല്ലതെന്ന് എൻ്റെ നയനടത്തി പോലെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അനിയുടെ സ്വഭാവം കൊള്ളില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്താ നന്ദു, എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പറ നന്ദു. അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ആരെയും പേടിക്കില്ല. നന്ദുവിൻ്റെ കൈയും പിടിച്ച് ഞാൻ അനന്തപുരിയിലേക്ക് പോവും. രണ്ട് ഏട്ടത്തിമാരെക്കാളും രാജകുമാരിയായിട്ട് ഞാൻ നന്ദുവിനെ അവിടെ വാഴിക്കും. അത് കേട്ടതും അതൊന്നും ശരിയാവില്ല, അനാമികയുമായിട്ടുള്ള അനിയുടെ കല്യാണം ഫിക്സ് ചെയ്തു, ഇനി മറ്റൊരു കല്യാണത്തെക്കുറിച്ച് അനി ചിന്തിക്കരുത്. അങ്ങനെ ചെയ്താൽ ബാക്കിയുള്ളവരെല്ലാം സങ്കടപ്പെടും. അതുകൊണ്ട് അനി പോകാൻ നോക്ക്, പെട്ടെന്ന് തന്നെ പോകാൻ നോക്ക്. നന്ദു അങ്ങനെ പറയരുത്, നീ ഒരു മറുപടി തന്നാലേ ഞാൻ പോകൂ. നിന്റെ മറുപടി എനിക്ക് കിട്ടണം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരേ ഒരു മറുപടിയേ ഉള്ളൂ. ഇനി അനിയെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല, പക്ഷെ സ്നേഹമുണ്ട്, അതെൻ്റെ മനസ്സിൽ കിടന്നോട്ടെ. ഇപ്പം തന്നെ എൻ്റെ കാര്യങ്ങളൊന്നും എൻ്റെ ചേച്ചിക്ക് അറിയില്ല. ചേച്ചി അറിഞ്ഞാൽ ആകെ സങ്കടപ്പെടും. ഞാനിതെല്ലാം ചേച്ചിയോട് തുറന്ന് പറഞ്ഞാലോ, ഇല്ലെങ്കിൽ പറ പറയട്ടെ, വേണ്ട, അതൊന്നും ശരിയാവില്ല. അനിപ്പോ അച്ഛനെങ്ങാനും വന്ന് എന്നെ അനിയെ കണ്ട പ്രശ്നമാണ്. ആ സാരമില്ല, അച്ഛൻ വന്നോട്ടെ, ഞാൻ അച്ഛനോട് എല്ലാ കാര്യങ്ങളും പറയാം. അത് കേട്ടതും എൻ്റെ അമ്മ തന്നെ അച്ഛനോടൊന്നും പറഞ്ഞിട്ടില്ല, ഇനി അനിയും കൂടെ പറഞ്ഞ് എൻ്റെ അച്ഛന് അസുഖം കൂട്ടണ്ട, അനി പോകാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അനിയോട് പോകാൻ പറയുക. ശരി, എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നിനക്ക് പറ്റുന്നില്ലല്ലോ, എന്നാൽ ഞാൻ പോവുക എന്നും പറഞ്ഞ് അനി പോവുകയാണ് മഴയത്ത്. അനി പോയി കഴിഞ്ഞതും നന്ദുവിന് ഭയങ്കര സങ്കടമായി. ഈശ്വര, പാവം അനി, ഒരുപാട് വിഷമിച്ചാ പോകുന്നേ. സോറി അനി, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. സ്നേഹം മനസ്സിലടക്കി പിടിച്ച് നടക്കാൻ മാത്രമേ കഴിയൂ. കാരണം എൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരി തറവാട്ടിൽ കിടന്ന് വേദനിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിന്റെ ഭാര്യയായിട്ട് അങ്ങോട്ട് കയറി വരാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നന്ദു കട്ടിലിരുന്ന് ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. കനക ഭയങ്കര ഉറക്കമാ. ജലജ ഇവൾക്കിട്ടൊരു പണി കൊടുത്താലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ നോക്കുവാണ്. ആ അതെ, കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുക. കൂർക്കം വലിക്കുന്ന സൗണ്ട് കേട്ട് കനക ബെഡ്ഷീറ്റ് മാറ്റി നോക്കുവാണ്. നോക്കിയപ്പോൾ വൃത്തികെട്ടത്, എന്തൊരു കൂർക്കം വലിയത്. ആ വയസ്സാം കാലത്ത് ഇങ്ങനെയുള്ള വലിയൊക്കെ ഉണ്ടാവും, പക്ഷെ ഇതൊരു തരം രോഗത്തിൻ്റെ തുടക്കമാണെന്ന് തോന്നുന്നേ. ഇനി ഇവള് എന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണോ? ഏയ് അങ്ങനെ തോന്നുന്നില്ല, ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഈ കൂർക്കം വലി കേട്ടോണ്ട് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, ഹാളിലെങ്ങാനും പോയി കിടക്കാം, അതായിരിക്കും നല്ലത്. ഓ ഓ മൂക്കിനകത്തിട്ടൊരു ഒറ്റ കുത്തു കൊടുക്കാനാ തോന്നുന്നേ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ പിശാചി എന്നും പറഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അപ്പോഴേക്കും ജലജ എഴുന്നേറ്റ് കുത്തിരുന്നു. ഹാവു, ഇത്തിരി കഷ്ടപ്പെട്ടാൽ എന്താ, അവളെ ഈ മുറിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റിയല്ലോ, സമാധാനായി എന്നും പറഞ്ഞ് ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി പാതിരാത്രി കയറി വരിക. അപ്പൊ കനകയും മുകളിൽ നിന്നും ഇറങ്ങി വരികയാണ്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചിറങ്ങി വന്നു. അപ്പോഴേക്കും അനി ഹാവു ആരുമില്ല, ആരും അറിയാതെ അകത്ത് പോയി കിടക്കാമെന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ പോകുമ്പോഴേക്ക് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടത് കണ്ടതും അനി അവിടെ നിൽക്കുക. ആ അനിമോനോ, ഈ പാതിരാത്രി എവിടെ പോയിട്ട് വരുവാ? അത് കേട്ടതും ഞാനൊന്ന് പുറത്തു പോയതാ ആൻറ്റി. പുറത്തോ? എന്തിനാ പുറത്തു പോണേ? പത്ത് മണി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തു പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ? മുത്തശ്ശൻ്റെ ഓർഡർ അല്ലേ? അത് കേട്ടതും അത് പിന്നെ എൻ്റെ ഫ്രണ്ട്സ് വന്ന് വിളിച്ചു, അതുകൊണ്ടൊന്ന് പോയതാ ആൻറ്റി എന്നും പറഞ്ഞ് അനി അങ്ങ് പോവുക. കനകയുടെ മുമ്പിൽ നിന്ന് പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അനി അങ്ങ് പോയത്. അപ്പോഴേക്ക് കനക എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇവൻ്റെ മുഖം കണ്ടിട്ട് ഇവൻ നന്ദുവിനെ കാണാൻ പോയതെന്ന് തോന്നുന്നു, എന്തായാലും നന്ദനെ ഒന്ന് വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കനക ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. ഹലോ അമ്മേ. ആ മോളെ, അനി എവിടെ വന്നായിരുന്നോ? അനിയോ? അനി എന്തിനാ ഇവിടെ വരുന്ന അമ്മേ? അല്ല മോളോട് ഞാൻ ചോദിച്ചതാ, അനി എവിടെ വന്നോ? അമ്മ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അത് കേട്ടതും അല്ല നന്ദാ, അനി ഈ സമയത്ത് പുറത്തു പോയി വന്നു, അതുകൊണ്ട് ചോദിച്ചതാ. അനി പുറത്തു പോയാൽ അനി എന്താ ഇങ്ങോട്ടാണോ വരുന്നത് എന്നും നന്ദുവിൻ്റെ ചോദ്യം. അല്ല മോളെ, മോള് ദേഷ്യപ്പെടണ്ട, അമ്മ ചോദിച്ചു എന്നേ ഉള്ളൂ. ഈ സമയത്ത് അനി പോണമെങ്കിൽ അത് അങ്ങോട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഹ, അനിക്ക് എത്രയോ ഫ്രണ്ട്സുകളുണ്ട്, അവരാരെങ്കിലും കാണാൻ പോയതായിരിക്കും. ദേ അമ്മേ, അമ്മ എന്നെ ഇങ്ങനെ സംശയിക്കരുത്, അതെനിക്ക് സങ്കടമുള്ള കാര്യമാണ്. അത് കേട്ടതും ഹാ മോളു, ഞാൻ മോളെ സംശയിച്ചതല്ല. അല്ല, എൻ്റെ മോളെന്താ ഉറങ്ങിയില്ലേ? നേരം കുറേ ആയല്ലോ. ആ അതുകൊണ്ടാണോ ഫോണ് ചടയെന്ന് എടുത്തത്? എനിക്ക് ഉറക്കം വന്നില്ല. എന്താ ഇനി ഉറക്കം വരാത്തത് കൂടെ എൻ്റെ തെറ്റാണോ? മോളെ, ഉറക്കം വരാത്തത് മോളുടെ തെറ്റല്ല, മോളുടെ മനസ്സ് കാരണമാണ്. അതുകൊണ്ട് ദേ മോള് ഉറങ്ങിക്കോ. പിന്നെ അമ്മ എന്താ ഉറങ്ങാത്തത്? ഓ എനിക്ക് ഉറക്കം വന്നില്ല. പെൺമക്കൾ വഴിതെറ്റിപ്പോയാൽ അമ്മമാരുടെ ഉറക്കം നഷ്ടപ്പെടും, അതുകൊണ്ട് എൻ്റെ ഉറക്കം പോയി എന്നും പറഞ്ഞ് കനക ഇങ്ങനെ നിൽക്കുക, ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എന്തോ ഉണ്ടല്ലോ. അപ്പൊ ഈ അനി എവിടെയായിരിക്കും പോയത്? ആ, അവളെ കാണാൻ തന്നെ ആയിരിക്കും പോയത്. ഇനിയിപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് രാവിലെ എഴുന്നേറ്റു. നേരം വെളുത്ത് എഴുന്നേറ്റതും ആദർശ് മുല്ലപ്പൂവൊക്കെ തട്ടി മാറ്റിക്കൊണ്ടിരിക്കുക ബെഡിൽ നിന്ന്. ഷോ, ഇത് കുറേ ബെഡിലായല്ലോ എന്നും പറഞ്ഞ് ആ സമയത്ത് കനക ചായയും കൊണ്ടുവരിക. മുല്ലപ്പൂവൊക്കെ കട്ടിലിൽ വിതറിയിട്ടേക്കുന്നത് കണ്ടതും ആദർശ് സോറി കനക ഭയങ്കര സന്തോഷത്തോടെ ആദർശിനെ നോക്കുക. ഇന്നലെ രാത്രി ഞാൻ മുല്ലപ്പൂ തന്നപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്ത് എന്ത് പ്രതീക്ഷിച്ചില്ലെന്ന്? അല്ല, കട്ടിലിൽ മുഴുവനും ഇങ്ങനെ വാരി വിതറുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നല്ലോ, സമാധാനായി. അയ്യോ, ആൻറ്റി ആഗ്രഹിച്ചതുപോലെ എന്ത് കാര്യം നടന്നു എന്നാ? വേണ്ട മോനെ, ആൻറ്റി അതൊന്നും ചോദിക്കുന്നില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. എന്തായാലും സന്തോഷായി, ഒരുപാട് സന്തോഷായി. ഇവിടെ എൻ്റെ നയനമോള് സന്തോഷത്തോടെയാണല്ലോ കിടന്നുറങ്ങിയത് എന്നൊക്കെ പറയുക. ആ ആൻറ്റി, ഇനിയേ മുല്ലപ്പൂ വേണമെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്തോളാം, ആൻറ്റി തരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയണ ഇത് കേട്ടതും ആ ശരി, മോൻ വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ ഞാൻ തരേണ്ട ആവശ്യമില്ലല്ലോ. അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂമിൽ മുല്ലപ്പൂ വിതറുന്നത് നല്ലതാ. ഇങ്ങനെയുള്ള പൂക്കളുടെ സുഗന്ധം നമ്മുടെ കുടുംബജീവിതത്തിലും ഉണ്ടായാൽ ആ ജീവിതം എന്നും സന്തോഷകരമായിരിക്കും മോനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ കനക ഇങ്ങനെ നിൽക്കുക. ആ എന്നാ മോൻ പോയി ഫ്രഷ് ആയിക്കോ, ഇല്ലെങ്കിൽ ഹോളിൽ പോയിരുന്ന് ചായ കുടിച്ചോ, അമ്മ അമ്മ ഈ മുറിയൊക്കെ വൃത്തിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശിന് ചായക്കപ്പും കൊടുത്തങ്ങ് പറഞ്ഞു വിടുക. അങ്ങനെ ആദർശ് അങ്ങ് പോയി കഴിഞ്ഞത് നയന കുളിച്ചിറങ്ങി. ആഹാ, ഇന്നെന്താ നേരത്തെ അടുക്കളയിലേക്ക് കയറാതിരുന്നേ എന്നും നയനയോട് കനക ചോദിക്കുക. ഒന്നും പറയണ്ടമ്മേ, ഇന്നലെ രാത്രി എന്നെ ഒരു തുള്ളി ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല ആദർശേട്ടൻ. അപ്പോൾ കനക ഭയങ്കര നാണത്തോടുകൂടെ ചിരിക്കുക. അല്ല, അത് കേട്ടപ്പോൾ അമ്മ എന്തിനാ ചിരിക്കുന്നേ? അല്ല, ഉറക്കാതിരിക്കാനാണല്ലോ അമ്മ ഇന്നലെ പൂവും മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത്. അമ്മ എന്താ പറയുന്നേ? അതെ, അമ്മയാണ് ഈ മുല്ലപ്പൂ മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത്. പക്ഷേ മോളെ ഇത്രയ്ക്ക് അങ്ങോട്ട് ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും അമ്മയ്ക്ക് സമാധാനായി, സന്തോഷായി അത് കേട്ടതും. അയ്യേ, അമ്മ എന്താ ഉദ്ദേശിച്ചേ? ഹാ, ഞാൻ ഉദ്ദേശിച്ചത് മറ്റേത് തന്നെ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അധികം വൈകാതെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു കുഞ്ഞു കളി കാണാൻ പറ്റും. പിന്നെ ദേ അമ്മ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ പൂക്കളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് അമ്മയ്ക്കറിയാം. എൻ്റെ അമ്മ ഇന്നലെ രാത്രി ഏതോ സ്വപ്നം കണ്ട് പൂക്കളൊക്കെ എടുത്ത് എറിയായിരുന്നു. ആ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞ് നയനയെ കളിയാക്കിയിട്ട് കനക ഇങ്ങനെ നിൽക്കുക. ശ്ശേ, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ എന്നും ആലോചിച്ചുകൊണ്ട് നയനയും ആ എന്തായാലും ദേ ഇനി നിങ്ങളുടെ ജീവിതമൊക്കെ അങ്ങ് മാറി മറിയും. ഇതുപോലുള്ള പൂക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൊണ്ടുവന്നിങ്ങനെ വിതറിയാലുണ്ടല്ലോ പിന്നെ മോൻ്റെ മനസ്സ് മാറും. അതുകൊണ്ടാ അമ്മ വേണോന്ന് വെച്ച് ഈ പൂക്കൾ കൊടുത്തു വിട്ടത് കേട്ടല്ലോ എന്നൊക്കെ പറയാ. ദേ പ്രായം കൊണ്ട് നവ്യയാണ് മൂത്തതെങ്കിലും ഇവിടത്തെ രീതി അനുസരിച്ച് മോളാണ് മൂത്ത മരുമകള്. അപ്പൊ നിങ്ങളുടെ കുഞ്ഞിനെയാണ് ഈ വീട്ടുകാർ ആദ്യം കാണേണ്ടത്. പക്ഷേ കഥ മാറി മറിഞ്ഞു.
നവ്യമോളിപ്പോൾ പ്രഗ്നൻ്റാ. ആ അത് സാരമില്ല, എന്നാലും ഇത്തിരി വൈകിയാണെങ്കിലും നിങ്ങൾക്കും ഒരു കുഞ്ഞുവാവ വേണം. അതിനുവേണ്ടി എന്തോരം പ്രയത്നിക്കാൻ പറ്റുമോ അത്രയും പ്രയത്നിക്കണം. അതൊന്നും നടക്കില്ലമ്മേ. നടക്കും, എല്ലാം നടക്കും. പെണ്ണുങ്ങൾ മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നും പറഞ്ഞ് കനക ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നന്ദു, ആ എന്താ അച്ഛാ, മോൾ ഇന്നലെ പുറത്തു പോയായിരുന്നോ? ഇല്ലച്ചാ. എപ്പോഴാ? രാത്രി. രാത്രി ചില തട്ടലും മുട്ടലൊക്കെ ഞാൻ കേട്ടു. ഞാൻ കരുതി വല്ല പൂച്ചയോ മറ്റോ ആയിരിക്കുമെന്ന്. അല്ല, മോള് പുറത്ത് പോയിട്ടില്ലല്ലോ അല്ലേ? ഇല്ലച്ചാ, ഞാൻ പുറത്ത് പോയിട്ടില്ല. അനി ഇന്നലെ ഇവിടെ വന്നായിരുന്നോ? അനിയോ? അനി എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അല്ല, ഞാൻ ചോദിച്ചതാ, എനിക്കും ഒരു സംശയമുള്ളൂ. കനക രാവിലെ എന്നെ വിളിച്ചതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്. ഏയ്, അനിയൊന്നും ഇങ്ങോട്ട് വന്നില്ല അച്ഛാ. ആ നുണയൊന്നും പറയണ്ട, അനി വന്നോ വന്നോന്നെങ്കിൽ വന്നെന്ന് പറ. ഇല്ല അച്ഛാ, അനി എന്തിനാ എന്നെ കാണാൻ വരുന്നേ? ഇന്നലെ രാത്രി അനന്തപുരിയിൽ നിന്നും അനി പുറത്തു പോയെന്ന് നിന്റെ അമ്മ പറഞ്ഞു. ഹാ, അനി പുറത്തു പോയാ അനി നേരെ ഇങ്ങോട്ടല്ലല്ലോ വരുന്നത്, അനിക്ക് എത്രയോ കാര്യങ്ങളുണ്ടാവും എന്നൊക്കെ നന്ദു ദേഷ്യപ്പെട്ട് പറയുക. അങ്ങനെ ആയാൽ കുഴപ്പമില്ല മോളെ, പക്ഷെ അറിയാലോ, ദേ അമ്മ ഇന്നലെ ഒരു തുള്ളി കണ്ണടച്ചിട്ടില്ല. മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ പേടിയാ അമ്മയ്ക്കും അച്ഛനും. പിന്നെ ആദ്യമൊക്കെ മോള് പുറത്തു പോകാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സോറി പുറത്ത് പോകാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസമായിരുന്നു. ആ പുറത്ത് നീ പോകുമ്പോഴായിരുന്നു ഞങ്ങൾക്ക് പേടി, കൂട്ടുകാരോടൊപ്പം ചേർന്ന് വല്ല തല്ലുണ്ടാക്കുമെന്നുള്ള പേടി. എന്നാ ഇപ്പോൾ നീ പുറത്തെവിടെയും പോകാത്തതോർത്ത് ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട് മോളെ. അച്ഛനൊരു കാര്യം പറയാം, അനിയുടെ ജീവിതത്തിലേക്ക് മോള് പോകരുത്. എന്ത് വർത്താനം അച്ഛാ ഈ പറയുന്നേ? അനിയോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാ. പക്ഷെ എന്ന് കരുതി കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്ന അനിയുടെ ജീവിതം തകർക്കാനൊന്നും ഞാൻ നോക്കില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല അച്ഛാ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് മുന്നേ ചെയ്യുമായിരുന്നു. എൻ്റെ ചേച്ചിമാരുടെ ജീവിതം കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ ഇത്രയും വലിയൊരു കുഴിയിലേക്ക് എടുത്തു ചാടുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അറിയാം മോളെ, പക്ഷെ എന്നാലും അച്ഛനൊന്ന് ഉപദേശിച്ചതാ. എൻ്റെ മോള് വഴിതെറ്റി പോകരുത്. എൻ്റെ മോൾ അങ്ങനെ പോയാലും അനി നല്ല പയ്യനാ. പക്ഷെ ആ വീട്ടിലുള്ളവരെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്ക്. അവിടെ ഉള്ളവർ എൻ്റെ മോൾക്ക് സമാധാനം തരില്ല. ഇനിയൊരു മോളെ കൂടെ അങ്ങോട്ട് കുരുതി കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല മോളെ. അതുകൊണ്ടാ അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ പറയുന്നത്. അച്ഛനൊന്ന് പൊയ്ക്കേ, വെറുതെ ആവശ്യമില്ലാതെ അച്ഛനും അമ്മയും ഓരോന്നും മനസ്സിൽ കണക്ക് കൂട്ടി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ ഒരു തെറ്റും ചെയ്യാതെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാൽ എനിക്കതെങ്ങനെ സഹിക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുക. ശരി മോളെ, അച്ഛൻ മോളെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അങ്ങ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞ് നന്ദു, ഈശ്വര, അനിയെങ്ങാനും ഇവിടെ വന്നത് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു അതോടുകൂടെ എല്ലാം എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അനി. അപ്പോഴേക്കും നമ്മുടെ ജാനകിയും അജയനും കൂടെ അങ്ങോട്ട് വരിക. ആഹാ, നീ എന്തൊരു ഇരിപ്പാടായിരിക്കുന്നേ, നമുക്ക് പോകണ്ടേ? എവിടേക്ക്? നല്ല ചോദ്യമായി. കല്യാണം വിളിക്കാൻ പോണോന്ന് പറഞ്ഞിട്ട് നീ എന്തിങ്ങനെ കുത്തിയിരിക്കുന്നേ? ഞാൻ വരണോ അമ്മേ? അതെ, നമ്മൾ ഇന്ന് പോകുന്നത് നയനമോളുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ ബന്ധുവിൻ്റെ വീട്ടിലേക്കാ. ഒപ്പം നയനമോളുടെ വീട്ടിലും കയറണം. നയനമോളുടെ വീട്ടിലും കയറിയതിന് ശേഷം നയനമോളെ ഇവിടെ വീട്ടുകാരെയും കല്യാണം വിളിക്കണം. ആണോ? എന്നാ ഞാനും വരാം.
എടാ കല്യാണം ആകാറായി, എന്നിട്ടും ഒരു ഉത്തരവാദിത്വം ഇപ്പം നിനക്കില്ലല്ലോ എന്നും പറയാ. ഹാ എന്ത് ഉത്തരവാദിത്വം അമ്മേ? എടാ ദേ ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഉത്തരവാദിത്തത്തോടുകൂടെ കല്യാണം നടക്കണം, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നയന വരിക. ആഹാ മോള് റെഡിയായോ? ഉം വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ മോളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. ആ അത് പിന്നെ ഇല്ലാതിരിക്കുവാളേ അമ്മേ, നല്ല സന്തോഷമുണ്ട് എന്നൊക്കെ പറയാ. ആ മോളെ ഇവൻ കണ്ടോ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇരിക്കുക. ആ ഇവൻ്റെ മനസ്സിൽ ഇനി എന്തൊക്കെയാണെന്നറിയില്ല. കല്യാണം നടക്കില്ല എന്ന് മാത്രം നീ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ അത് സംഭവി സമ്മതിക്കില്ല. കാരണം ദേ ഏട്ടത്തിയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ മുന്നിൽ നിന്ന് നടത്തുന്ന കല്യാണം, ഇത് മുടക്കാൻ ആരെയും സമ്മതിക്കില്ല എന്നൊക്കെ പറയാ. ഹാ അതിന് ഞാൻ വരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ആ അനി അത് കേട്ടതും ആ എന്തായാലും വാ നമുക്കെല്ലാവർക്കും പോവാം. ആ മോളെ അറിയാലോ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സന്തോഷമായിട്ടിരിക്കണം. മോൾക്ക് രണ്ടു ദിവസം നിൽക്കണമെങ്കിൽ നിന്നിട്ട് വന്നാൽ മതി, മോൾ ഉടനെ തിരിച്ചു വരുമൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ അജയൻ പറയുക. അത് കേട്ടതും ശരി ഇളയച്ചാ, എന്നാ വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി പോവുകയാണ്. അങ്ങനെ അവർ അവരുടെ നന്ദുവിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും കാറിൽ നിന്ന് നയന ഇറങ്ങി ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുക. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആഹാ മോള് വന്നോ, എന്താ എല്ലാവരും കൂടെ ഒരു മുന്നറിയിപ്പില്ലാതെ? ആ ഇത് നല്ല ചോദ്യമായി, കല്യാണമൊക്കെ ഇങ്ങ് അടുത്തു, ഞങ്ങൾ അനിയുടെ കല്യാണം വിളിക്കാൻ വന്നതാ. അപ്പം മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാമെന്ന് കരുതി, മോളെ ഇവിടെ രണ്ടു ദിവസം നിൽക്കട്ടെ എന്ന് കരുതിയതാ, മനഃപൂർവ്വം പറഞ്ഞതാണ് കേട്ടോ. മോൾക്ക് അവിടെ എപ്പോഴും വിശ്രമമൊന്നുമില്ല, ഇവിടെ വന്ന് രണ്ടു ദിവസം വിശ്രമിക്കട്ടെ. നന്നായി, എൻ്റെ മോളെ കാണാനുള്ള ആഗ്രഹം എനിക്ക് ഒരുപാടുണ്ട്, പക്ഷേ അവരുടെ അനുവാദമില്ലാതെ അത് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. അവിടെ വന്ന് കാണാമെന്ന് വെച്ചാൽ അതിന് വിലക്കുവാണ്. ആര് പറഞ്ഞു? ഏ നയനമോളുടെ അച്ഛനും അമ്മയ്ക്കും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം, അവർ പറയുന്നവർ പറഞ്ഞോട്ടെ, അത് മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും അല്ല മോളെ, മോളുടെ അമ്മായിയമ്മ ഈ വിവരം അറിഞ്ഞോ? ഇല്ലച്ചാ, അമ്മായിയമ്മയോട് പറഞ്ഞില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അനുവാദം തന്നോണ്ട് ഞാനിങ്ങ് പോരുമായിരുന്നു. അമ്മായിയമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ എന്നെ വിടത്തില്ലായിരുന്നു. ആ പിന്നെ ഇനിയിപ്പം മുത്തശ്ശി പറ അനുവാദം തന്നതുകൊണ്ട് എന്തായാലും ചോദിച്ചാ മുത്തശ്ശി അതിനുള്ള മറുപടി കൊടുത്തോളും. അല്ല നന്ദു എവിടെ? നന്ദു അകത്തുണ്ട് മോളെ. നന്ദുവിന് എന്തൊക്കെയോ വഴ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു. എന്തായാലും നന്ദുവിനെയും കൂടി ഇങ്ങോട്ട് വിളിക്ക്. എടാ മോനെ നീ എന്താ നോക്കി നിൽക്കുന്ന, കല്യാണം വിളിക്ക്. അതൊക്കെ വിളിക്കാം, നിങ്ങളിവിടെ ഇരുന്നേ, ഏ ഞാൻ എന്തായാലും കുടിക്കാൻ എടുക്കുക എന്നും പറഞ്ഞ് ഗോവിന്ദ് അവരവിടെ ഇരുത്തുകയാണ് ഈ സമയം. നയന ഞാൻ പോയി നന്ദുവിനെ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോഴേക്കും അതെ നന്ദു നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് ദാ നയനമോള് പറഞ്ഞു. അവളുടെ വിഷമമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയാ നയനമോൾ ഇങ്ങോട്ട് വന്നത്. ആ അതെന്താണെന്നറിഞ്ഞ് മോളയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് പരിഹരിക്കണമെന്നും പറഞ്ഞാ വന്നിരിക്കുന്നേ. അത് കേട്ടതും ഗോവിന്ദ് അനിയെ നോക്കുകയാണ്. ഈശ്വര എല്ലാം കുഴയുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.